ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന ഈ വർഷത്തെ ആദ്യ റിലീസാണ് Abraham Ozler. Jayaram നായകനായി എത്തുന്ന Ozler നാളെ തിയേറ്ററുകളിലെത്തും. Abraham ഓസ്ലറിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ബുക്കിംഗിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ Mammootty ഉണ്ടോ ഇല്ലയോ എന്ന ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ. Mammootty ചിത്രത്തിൽ ഉണ്ടാകില്ല എന്നായിരുന്നു സംവിധായകൻ മിഥുൻ മാനുവൽ തോമസും Jayaram ഉം അഭിമുഖങ്ങളിൽ പറഞ്ഞിരുന്നത്. പക്ഷേ Mammootty യുടെ ഒരു മെഗാ എൻട്രി ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇക്കാര്യത്തെക്കുറിച്ച് Jayaram പറഞ്ഞ വാക്കുകൾ വൈറലാകുകയാണ്. Mammootty ചിത്രത്തിൽ ഉണ്ടെന്ന് ഉറപ്പിക്കാവുന്ന തരത്തിലുള്ളതാണ് Jayaram ഇന്റെ വാക്കുകൾ. ഇനിയിപ്പോൾ അദ്ദേഹം ഓസ്ലറിൽ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക, നമ്മൾ ആ സസ്പെൻസ് കളയണോ, അതുകൊണ്ടാണ് താൻ പറയാത്തതെന്നാണ് Jayaram പറയുന്നത്. ഇക്കാലത്ത് ജനങ്ങളെ പറ്റിക്കാനാകില്ലെന്നും ആൾക്കാർ എന്താ കണ്ടുപിടിക്കാത്തതെന്നും എല്ലാവർക്കും ഇതെല്ലാം അറിയാമെന്നും Jayaram പറയുന്നു. എന്തെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്ത് കാണിക്കുമ്പോൾ അവർക്കൊരു ആകാംക്ഷയുണ്ടാകും. സിനിമയുടെ ആരംഭം മുതൽ അവസാനം വരെ അവർ കാത്തിരിക്കണം, അതെവിടെ സംഭവിക്കുമെന്നത്. അത് നമ്മൾ കളയാൻ പാടില്ലല്ലോ, അതായിരുന്നു ഉദ്ദേശിച്ചതെന്നാണ് Jayaram പറയുന്നത്. എന്തായാലും Mammootty യുടെ എൻട്രി വെടിക്കുന്നൊരു ടൈം ആയിരിക്കുമെന്നും തിയേറ്ററിൽ വെടിക്കുന്നൊരു സാധനമാകുമതെന്നും അത് പറയാതെ തരമില്ല എന്നുമാണ് Jayaram പറയുന്നത്. ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു Jayaram ഇന്റെ പ്രതികരണം. അൻപത്തിനാല് ദിവസത്തെ ഷൂട്ടിനിടയിൽ Mammootty യെ കണ്ടിട്ട് പോലുമില്ലെന്നായിരുന്നു മിഥുൻ മാനുവൽ തോമസും Jayaram ഉം ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും Jayaram മിഥുൻ മാനുവൽ കോംബോയ്ക്കൊപ്പം തന്നെ പ്രേക്ഷകരെ ഓസ്ലറിലേക്ക് ആകർഷിച്ച വലിയൊരു ഘടകം Mammootty യാണ്. Mammootty ചിത്രത്തിൽ കാമിയോ റോളിൽ എത്തുമെന്ന പ്രചരണം ഏറെ നാളുകൾക്ക് മുൻപ് തന്നെ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. Mammootty എത്തുന്നത് ചിത്രത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് പ്രതീക്ഷകളും. ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള ചില സൂചനകൾ ട്രെയിലറിൽ നിന്നും പ്രേക്ഷകർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. ക്രൈം ത്രില്ലർ ഴോണറിൽ ഒരുങ്ങുന്ന ചിത്രമാണ് Abraham Ozler. അതുകൊണ്ട് തന്നെ ഒരു കൊലയാളി ഉണ്ട് എന്നത് ട്രെയിലറിൽ നിന്നും വ്യക്തമാണ്. ട്രെയിലറിന്റെ അവസാന ഭാഗത്ത് ഡെവിൾസ് ആൾട്ടർനേറ്റീവ് എന്ന ഡയലോഗ് പറയുന്നത് Mammootty യാണെന്നത് വ്യക്തമാണ്. ഓസ്ലറിൽ Mammootty ജോയിൻ ചെയ്ത സമയത്ത് ഒരു ഫോട്ടോയും പുറത്തു വന്നിരുന്നു. ഇതേ ലുക്കിൽ ട്രെയിലറിലെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയിൽ ഒരു കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. ആ കഥാപാത്രം ഒരു ഡോക്ടറാണെന്നാണ് സൂചനകൾ. അങ്ങനെയാണെങ്കിൽ Mammootty ആയിരിക്കും ഇതെന്നാണ് ആരാധകർ കണ്ടെത്തിയിരുന്നത്. ഒരുപക്ഷെ നെഗറ്റീവ് കഥാപാത്രമാകാൻ സാധ്യതയുണ്ടെന്നും ഇവർ പറയുന്നുണ്ട്. എന്ത് തന്നെ ആയാലും Mammootty എത്തുന്നത് ചിത്രത്തിന് വലിയ രീതിയിൽ ഗുണം ചെയ്യും. എന്തായാലും ആ ആകാംക്ഷകൾ അവസാനിക്കാൻ ഓസ്ലറിന്റെ വേൾഡ് വൈഡ് റിലീസിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. ഇമോഷണൽ ക്രൈം ഡ്രാമയായിരിക്കും ചിത്രമെന്നാണ് പുതിയ പോസ്റ്ററിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നാൽ അഞ്ചാം പാതിര പോലെയുള്ള സിനിമയല്ല ഇതെന്നും ഓരോ കഥാപാത്രങ്ങളുടെയും ജീവിതത്തിലൂടെ കഥ പറയുകയാണ് ഓസ്ലർ എന്നും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് പറയുന്നുണ്ട്. സ്ലോ പേസിലായിരിക്കും കഥ പറഞ്ഞു പോകുകയെന്നും സൂചനകളുണ്ട്. കേരളത്തിൽ മാത്രം മുന്നൂറിൽ കൂടുതൽ സ്ക്രീനുകളിൽ ആദ്യ ദിനം തന്നെ Ozler പ്രദർശിപ്പിക്കും. വേൾഡ് വൈഡായി നാനൂറ്റി അൻപതിലധികം സ്ക്രീനുകൾ ഓസ്ലറിന് ഉണ്ടായിരിക്കും. സമീപകാലത്തൊന്നും ഒരു Jayaram സിനിമയ്ക്ക് റിലീസിന് മുൻപ് ഇത്രത്തോളം സ്വീകാര്യത ലഭിച്ചിട്ടില്ല.
ആദ്യ ദിനം തന്നെ മൂന്ന് കോടിക്കടുത്ത് ചിത്രം വേൾഡ് വൈഡായി കളക്ട് ചെയ്യുമെന്നാണ് വിലയിരുത്തലുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ മേജർ റിലീസാണ് Ozler. അതുകൊണ്ട് തന്നെ പ്രതീക്ഷയുമേറെയാണ്. Jayaram ഇനൊപ്പം അർജുൻ അശോകൻ, ജഗദീഷ്, ദിലീഷ് പോത്തൻ, അനശ്വര രാജൻ, ദർശന നായർ, സെന്തിൽ കൃഷ്ണ, അർജുൻ നന്ദകുമാർ, അസീം ജമാൽ, ആര്യ സലീം എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. Abraham Ozler എന്ന പോലീസ് ഉദ്യോഗസ്ഥനായാണ് Jayaram ചിത്രത്തിലെത്തുന്നത്. തുടർ പരാജയങ്ങളെ തുടർന്ന് മലയാളത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്ന Jayaram ഇന്റെ ഒരു തിരിച്ചുവരവായിരിക്കും Ozler എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.